ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ചെറിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഷീനാട്, അതായത് അവളുടെ വൈഫിൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം വണ്ടിയിൽ വന്ന് കറങ്ങുക. അപ്പോൾ ഞാൻ കിടന്ന് ചൂടായി. അപ്പോൾ അതിന് ശേഷമുള്ള അവൻ്റെ ഓരോ ആക്ഷൻസാണത്. എവിടേക്കാ പോണത് എന്താണെന്ന് അറിയില്ല. അങ്ങോട്ട് കയറി തന്നെയാണ് കേട്ടാ ചെറുത്. മൂത്തവന് പിന്നെ അറിയാം. എവിടേക്കാ എന്തിനാ വണ്ടിയിൽ കയറിക്കണ്? ഇത് ഓട്ടുപാറുള്ളൊരു ഹോൾസെയിൽ റീറ്റെയിൽ ഷോപ്പാണ്. നമുക്കിവിടെ പലചരക്ക്, പച്ചക്കറി അല്ലാതെ ബാക്കി എല്ലാ ഐറ്റംസും ഇലക്ട്രോണിക്സ് ഐറ്റംസുകളെല്ലാം ഒരുവിധം കിട്ടും ഇവിടെ. എല്ലാ സാധനങ്ങളും നല്ല മാന്യമായ വിലയ്ക്കാണ് ഇവിടെ കിട്ടുന്നത്. അങ്ങനെ നമ്മൾ നൈസായിട്ട് കുറച്ച് പെട്രോൾ അടിച്ചിട്ട് യാത്ര വീണ്ടും തുടർന്നു. കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിയിട്ടാണ്, ബേക്കറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ നിർത്തി കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും വാങ്ങി. കാഞ്ഞിരക്കോട് ഭാഗത്താണ് അവരുടെ വീട്, അതായത് നമ്മളെ കുന്നംകുളം റൂട്ടിൽ. അപ്പോൾ അതിനിടയ്ക്ക് പൈസ ഒന്ന് പിണങ്ങി. പൈസയുടെ അടുത്ത് ആരെങ്കിലും ഒന്ന് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ അവനെ കളിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവന് ആകെ കരച്ചിലും ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ ഇന്നവൻ കുറച്ച് കൂടുതൽ നേരം എടുത്തു ആ പിണക്കത്തുനിന്നൊന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. അത് കാരണം ഞങ്ങൾ ഞങ്ങൾ സ്പോട്ടിൽ എത്തിയിട്ട് പോലും അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. അവിടെ എത്തിയിട്ട് അളിയനൊക്കെ വന്ന് അവനെ ഇറക്കാൻ നോക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. അവ അതിൻ്റെ ഉള്ളിലിരിക്കുന്നേ.
ബാറ്റ് ഇട്ടിരുന്നേ. ആ ബൈ.
ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കാണുമ്പോൾ എന്നെ അടിക്കാൻ വരികയാണ് കേട്ടാ. അങ്ങനെ ഞാൻ ബാക്കിൽ കൂടെ പോയിട്ട് ഇതാക്കിയപ്പോൾ എൻ്റെ ഫോണൊക്കെ തട്ടി തെറിപ്പിച്ചവൻ. പിന്നെ ബലമായിട്ട് പിടിച്ചു കൊണ്ടുപോയി. ഒരു രക്ഷയില്ല. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ വാശി പിടിച്ചിട്ട് നിൽക്കുന്നത്.
ബയോ ബയോ ബയോ
അങ്ങനെ ഞങ്ങളവിടെ എത്തി. അപ്പോൾ അത് ചെറിയൊരു കുട്ടിയിട്ടാ. ഉണ്ണീനെ ഞങ്ങൾ അതിനെ കണ്ടിട്ടൊന്നുമില്ല ഇവിടെ വന്നിട്ട്. അതിന് അല്ല, അതിന് ഇടയിലൊന്നും വന്നിട്ടില്ല, അതാണ് സത്യം. അപ്പോൾ മൂപ്പര് അടുത്തേക്ക് വരണമെന്നില്ല. പിന്നെ ഒരു താത്തണ്ട് ഇവൾക്ക്. അവർ അത്യാവശ്യം U K G L K G U K G ഒക്കെ പഠിക്കേണ്ട പ്രായമുണ്ട്.
ഞാൻ വീഡിയോ എടുക്കാന്ന് കണ്ടിട്ട് അവൾ ഓടി. അങ്ങനെ ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ച് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാനൊക്കെ വയറ് ഫുള്ളായിരുന്നു, അല്ലെങ്കിൽ വിടില്ല. അങ്ങനെ നൈസായിട്ട് അതൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ അവിടുന്ന് ഇറങ്ങാനുള്ള ശ്രമം നടത്താണ്. അപ്പോഴും ഫൈസീനെ പിടിച്ചപ്പോൾ രക്ഷയില്ല. ഫൈസി അപ്പോഴും വാശിയിൽ തന്നെ, മുഖത്തേക്ക് നോക്കണില്ല അവൻ.
വീഡിയോയിലാണ് യൂട്യൂബർ ഫൈസി, യൂട്യൂബ് ഫൈസി ഇപ്പൊ ചിരിക്കുന്നതാണ്. ഇതുപോലെ കമ്പനികളാണെന്ന് പറയുമ്പോൾ എനിക്ക് എന്തൊരു ആശ്വാസമുണ്ടെന്നറിയാം.
അങ്ങനെ പതുക്കെ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇങ്ങനെ നൈസായിട്ട് ഇറങ്ങുകയാണ്. എന്താ ഭാഗ്യം, ആ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. വാ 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 അങ്ങോട്ട് പോലെ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും പോയി പോരുകയാണ്, വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോണ വഴിക്ക് തന്നെയാണ് ഇസാൻ്റെ സ്കൂൾ, ഒലീവ് സ്കൂള്. അപ്പോൾ അവൻ ചെക്കനോട് അനിയനോട് പറയുന്നുണ്ട് എൻ്റെ സ്കൂളാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഗമയിൽ. കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴേക്കും നമുക്ക് നൈസായിട്ടുള്ളൊരു മഴ കിട്ടി, വലിയ മോശമില്ലാത്തൊരു മഴ കിട്ടി വീടിൻ്റെ അടുത്ത് എത്താറായപ്പോൾ. അപ്പോൾ നമുക്കിന്ന് മുഹറം പത്തായതുകൊണ്ട് നമുക്ക് വൈകുന്നേരത്തേക്ക് ചിക്കനും പത്തിരിയും വാങ്ങണം. അപ്പോൾ ഞങ്ങൾ കടയിൽ കയറി പത്തിരിയൊക്കെ വാങ്ങി പോയി. അപ്പോൾ ഇതൊക്കെയുള്ള ചെറിയൊരു വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.